വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാരിന്റെ വി ജി എഫ് ലഭിക്കാനുള്ള കരാറിൽ ഒപ്പിടുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ആ, ചോദിച്ചത് സഹായമായിട്ടാണ്, അവർ വായ്പയായിട്ടാണ് തന്നത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ എണ്ണൂറ്റി പതിനേഴ് കോടി വായ്പയായിട്ടാണെങ്കിൽ വായ്പ എന്ന മട്ടിൽ നമ്മൾ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ നിർണായകമായ കരാർ ഒപ്പിടിയിലാണ് അല്ലേ വിഴിഞ്ഞത്ത് നടക്കുക?
ഡോക്ടർ അരുൺകുമാർ, ഏറ്റവും പ്രധാനമാണ് ഒന്ന്, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു പദ്ധതിയാണ്. എന്നിട്ട് പോലും കേന്ദ്ര സർക്കാർ മുഖംതിരിഞ്ഞു നിൽക്കുന്നു എന്ന പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പദ്ധതി പൂർത്തിയാക്കാൻ വേറെ വഴി സർക്കാരിന് മുന്നിലില്ല. അങ്ങനെയാണ് ഒടുവിൽ ഈ വി ജി എഫ്, അത് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്, അത് വായ്പയായി തന്നെ എടുക്കാനുള്ള തീരുമാനം സർക്കാർ എടുക്കുകയും ചെയ്ത്. അങ്ങനെ ആ കാര്യത്തിൽ ഇന്ന് ധാരണാപത്രം ഉൾപ്പെടെ ഒപ്പുവെക്കുന്ന ഏറ്റവും പ്രധാനമാണ്. വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഏറ്റവും സുപ്രധാനമാണ്. കൃത്യസമയത്ത് തന്നെ പദ്ധതി പൂർത്തിയാക്കി അത് വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കാനുള്ള അവസരം ആണ് ഇപ്പോൾ ഒരുങ്ങുന്നത്.
Okay, thank you Roshy, thank you A K Abhilash, thank you Sharan, thank you Noble Marikkaran. ഈ വാർത്താ പ്രഭാതത്തിൽ പ്രധാനപ്പെട്ട വാർത്തകളുമായി പലയിടങ്ങളിൽ നിന്ന് നമ്മളുടെ ആദ്യ ബാച്ച് തത്സമയം പ്രേക്ഷകരിലേക്ക് വിവരങ്ങൾ എത്തിച്ചിരിക്കുന്നു. വളരെ.